മലയാളികളുടെ പ്രിയപ്പെട്ട സംഗീതജ്ഞൻ റാപ്പർ വേടനെതിരെ സംഘപരിവാർ calicut university വൈസ് ചാൻസലറിനെ ഉപയോഗിച്ചുകൊണ്ട് എസ് യു സി ഐയുടെ ഉൾപ്പെടെ പിന്തുണയോടെ നടത്തിയ നീക്കം പരാജയപ്പെടുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ മാസമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബി എ മലയാളം സിലബസിന്റെ മൂന്നാം സെമസ്റ്ററിൽ വേടന്റെ ഒരു ഗാനമായ ഭൂമി ഞാൻ വാഴുന്നിടം ഒരു താരതമ്യ പഠനത്തിന് ഉൾപ്പെടുത്തുന്നത്. ഇതിനെതിരെ സംഘപരിവാർ ആ ഘട്ടം മുതൽ രംഗത്തുണ്ട്. കാരണം ഈ ഗാനത്തിലെ ചില വരികൾ സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തെ വല്ലാതെ പൊള്ളിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സംഘപരിവാർ അനുകൂല സിൻഡിക്കേറ്റ് സെനറ്റ് അംഗങ്ങളും എസ് യു സി ഐയുടെ നേതൃത്വത്തിലുള്ള ഏത് എസ് യു സി ഐ ആശാസമരത്തിന്റെ ഉൾപ്പെടെ പിന്നിൽ പ്രവർത്തിക്കുന്ന എസ് യു സി ഐയുടെ ഉൾപ്പെടെ പിന്തുണയുള്ള സേവ് യൂണിവേഴ്സിറ്റി ഫോറം അടക്കം വൈസ് ചാൻസലർക്ക് പരാതി നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരിഫ് മുഹമ്മദ് ഖാൻ വൈസ് ചാൻസലറാക്കി മാറ്റിയ, സർക്കാരിന്റെ എതിർപ്പുകൾ മറികടന്ന് വൈസ് ചാൻസലറാക്കി മാറ്റിയ പി രവീന്ദ്രൻ ഇതിനെക്കുറിച്ച് പഠിച്ചൊരു റിപ്പോർട്ട് നൽകാൻ എം എം ബഷീർ എന്ന ഭാഷാ വിദഗ്ധനെ ഏൽപ്പിക്കുകയുണ്ടായി. ആർക്കും ഒട്ടും വിശ്വസിക്കാൻ കഴിയാത്ത എം എം ബഷീറിനെ പോലെ ഒരു വിദഗ്ധനിൽ നിന്നും ഒരിക്കലും പുറത്തു വരാനിടയില്ലാത്ത നിലയിലുള്ള ഒരു റിപ്പോർട്ടാണ് എം എം ബഷീർ സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് പ്രകാരം വേടന്റെ ഗാനം ഈ സിലബസിൽ ഉൾപ്പെടുത്തുന്നത് ഒരു മോശം ഉദാഹരണം സൃഷ്ടിക്കുമെന്നും വേടന്റെ ആ ഭൂമി ഞാൻ വാഴുന്നിടമെന്ന റാപ്പ് ഗാനത്തിൽ ഇഴയടുക്കമില്ല എന്നുമൊക്കെയാണ് എം എം ബഷീർ എഴുതി വച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഗാനം സിലബസിൽ ഉൾപ്പെടുത്തിയ Calicut University Malayalam U G board chairman M S Ajith ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത് എം എം ബഷീറിന്റെ റിപ്പോർട്ടിനെ കുറിച്ച് യാതൊരു അറിയിപ്പും സർവകലാശാലയിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്നും ഇത്തരത്തിലൊരു സമിതിയെ നിയോഗിച്ചതായി പോലും തങ്ങൾക്കറിയില്ല എന്നും ഇതേ വൈസ് ചാൻസലർ അംഗീകരിച്ച സിലബസിലാണ് വേടന്റെ ഗാനം ഉൾപ്പെടുത്തപ്പെട്ടിട്ടുള്ളതെന്നും അതുകൊണ്ട് തന്നെ സിലബസിൽ വേടന്റെ ഗാനം തുടരുമെന്നുമാണ് ഇപ്പോൾ എം എസ് അജിത്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വേടനെതിരായ ഏറ്റവും പുതിയ സംഘപരിവാർ നീക്കത്തിന് സർവകലാശാലയിൽ നിന്ന് തന്നെ ലഭിക്കുന്ന ഒരു തിരിച്ചടിയാണ് ഇതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന ആ ഗാനം തന്നെയാണ്. ഒരുപക്ഷെ മലയാളത്തിലെന്നല്ല, ലോക സംഗീത ശ്രേണിയിൽ തന്നെ ഇത്രയധികം രാഷ്ട്രീയം സംസാരിക്കുന്ന മറ്റൊരു ഗാനം പുറത്തിറങ്ങിയിട്ടുണ്ടോ എന്നത് സംശയമാണ്. സിറിയയിലെ ആഭ്യന്തര സംഘർഷങ്ങൾ മുതൽ ചൈനയിലെ മുസ്ലിങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ വരെ ചർച്ചയാകുന്ന ഈ ഗാനത്തിലെ രണ്ട് പ്രധാനപ്പെട്ട വരികളാണ് സംഘപരിവാർ കേന്ദ്രങ്ങളുടെ ഉറക്കം കെടുത്തുന്നത്. ഗാനത്തിലെ മൂന്നാമത്തെ വരിയായ മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പു എന്ന വരിയും, അതോടൊപ്പം ഗാനത്തിന്റെ അവസാന ഭാഗത്ത് വരുന്ന ആസിഫ നിന്നരയുടയ്ക്കുവാൻ ഭഗവാൻ പോലും കാവൽ നിന്നു എന്ന വരിയും ഏറെ സംഘപരിവാറിനെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം ഈ രണ്ട് സം വരികളിലും വേടന്റെ രാഷ്ട്രീയം വളരെ വ്യക്തമാണ്. ആസിഫ എന്ന കുഞ്ഞു പെൺകുട്ടിയെ ജമ്മു കാശ്മീരിലെ കത്വയിൽ വെച്ച് അതിഭീകരമായ ഒരു ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് പീഡിപ്പിച്ച സംഭവം നമ്മൾ മറക്കുമ്പോഴും അതിനെ ഇത്തരം ഗാനങ്ങളിലൂടെ തൻ്റെ വരികളിലൂടെ വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് വേടൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ ഓർമ്മപ്പെടുത്തലിനെ തന്നെയാണ്, ആ ഓർമ്മപ്പെടുത്തലിന്റെ രാഷ്ട്രീയത്തെ തന്നെയാണ് സംഘപരിവാർ ഭയപ്പെടുന്നത് എന്നത് വ്യക്തമാണ്. അതോടൊപ്പം ആഗോള രാഷ്ട്രീയ പ്രശ്നങ്ങൾ, പല രാജ്യങ്ങളിലെയും പല ഭൂഖണ്ഡങ്ങളിലെയും ആഗോള പ്രശ്നങ്ങൾ ഇത്രയധികം കടന്നു വന്ന ഒരു ഗാനം മലയാളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. സിറിയ നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പതിൽ ഈച്ചയെരിപ്പു എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഗാനം പിന്നീട് ആഫ്രിക്കയിലെ ആഭ്യന്തര സംഘർഷങ്ങളെക്കുറിച്ചും കോങ്കോയിലെ ഖനികളിൽ പണിയെടുക്കുന്ന കുഞ്ഞു തൊഴിലാളികളെക്കുറിച്ചും കുരുന്നുകളെക്കുറിച്ചും സൊമാലിയയിൽ ജലം തേടി അലയുന്ന ബാല്യങ്ങളെക്കുറിച്ചുമൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. ആമസോൺ കാടുകളുടെ നശീകരണവും മെക്സിക്കോയിലെ മനുഷ്യർ അവർ നല്ല ജീവിതം സ്വപ്നം കണ്ട അമേരിക്കയിലേക്ക് മതിലുചാടി അതിർത്തി കടക്കുന്നതിനെ കുറിച്ചും ഒക്കെ പ്രതിപാദിക്കുന്ന ഈ ഗാനത്തിൽ ഒരു ഘട്ടത്തിൽ മ്യാൻമാറിലെ റോഹിംഗ്യകൾക്കെതിരായ അതിക്രമത്തെ വേടൻ വിവരിക്കുന്നത് മ്യാൻമാറിൽ ബുദ്ധൻ ആയുധമേന്തി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അതോടൊപ്പം ചൈനയെ പോലും ഒരു ഘട്ടത്തിൽ രൂക്ഷമായി വേടൻ ഈ ഗാനത്തിൽ വിമർശിക്കുന്നുണ്ട്. ചീന നിൻ ചെങ്കൊടി താഴെ ഖുറാനെരിഞ്ഞതിൽ മണം പരന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചൈനയിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരായ ചൈനീസ് സർക്കാരിന്റെ അതിക്രമങ്ങളെ വേടൻ പരാമർശിക്കുന്നത് ഗാനത്തിൽ. ഇത്തരത്തിൽ ലോകത്തെ ഒട്ടുമിക്ക ആഗോള പ്രശ്നങ്ങളും ഒരു ഗാനത്തിനുള്ളിൽ ഇഴക്കിച്ചേർത്ത ആ വേടന്റെ ഗാനത്തെയാണ് സിലബസിൽ ഉൾപ്പെടുത്തുന്നത് മോശം ഉദാഹരണം സൃഷ്ടിക്കുമെന്ന് എം എം ബഷീറിനെ പോലൊരു ഭാഷാ വിദഗ്ധൻ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗാനം അപ്പാടെ അങ്ങ് സിലബസിൽ ഉൾപ്പെടുത്തുകയല്ല, പകരം ഒരു താരതമ്യ പഠനമാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മൈക്കൽ ജാക്സൺ എന്ന ലോകപ്രശസ്ത സംഗീതജ്ഞന്റെ വിപ്ലവകരമായ തൊണ്ണൂറുകളിലെ ഗാനമായ they don't care about us എന്ന പോപ്പ് ഗാനവുമായുള്ള ഒരു താരതമ്യ പഠനമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ താരതമ്യ പഠനം പോലും സംഘപരിവാറിനെ എത്രമാത്രം ഭയപ്പെടുത്തുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് വൈസ് ചാൻസലറിനെ ഉപയോഗിച്ച ഈ ഗാനത്തെ പൂർണ്ണമായും സിലബസിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള സംഘപരിവാറിന്റെ നീക്കത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത, ആശാസമരത്തിന് പിന്നിൽ കളിച്ച അതേ എസ് യു സി ഐ ഈ നീക്കത്തിന് പിന്നിലും സേവ് യൂണിവേഴ്സിറ്റി ഫോറത്തിന്റെ രൂപത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ്. സംഘപരിവാറിന് വേടനോടുള്ള വിയോജിപ്പും എതിർപ്പുമൊക്കെ രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കാം. സ്വയം കമ്മ്യൂണിസ്റ്റുകളെന്ന് വിളിക്കുന്ന എസ് യു സി ഐക്കാർക്ക് വേടന്റെ ഗാനം സിലബസിൽ ഉൾപ്പെടുത്തുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് പലരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ചോദിക്കുന്നുണ്ട്. എന്തായാലും വേടന്റെ ഗാനം സിലബസിൽ തുടരുമെന്ന് തന്നെയാണ് സിലബസ് തീരുമാനിക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ Malayalam U G board chairman വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും സംഘപരിവാർ അതിന്റെ നീക്കങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെ ഇതിനനുസരിച്ച് മാറ്റുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.